അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. കുത്തുബി നൂറ്റി ഇരുപത്തി രണ്ട്. ഒഴിവ് കിട്ടായിട്ടാണ്, ചിലപ്പോൾ ഇങ്ങനെ മറന്നു പോകും. പിന്നെ ദർസായതുകൊണ്ട് ക്ലാസ് ഉണ്ടാവും, ഏ അത് കഴിഞ്ഞാൽ കുറച്ച് എഴുതാനുണ്ടാവും, ഒക്കെ കൂടി ആയിട്ട് ഒഴിവ് കിട്ടൂല, അതാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ് റഫ്ഉൽ ഈജാബിൽ കുല്ലിയിനെ പറ്റി പറഞ്ഞിടത്ത് പറഞ്ഞല്ലോ, റഫ്ഉൽ ഈജാബിൽ കുല്ലി ആമാണ്, മനസ്സിലായ? അത് ലാസിമാണ് ഏത്? റഫുൽ ഈജാബ് കുല്ലിന്റെ ലാസിമാണ് ഏത്? പിന്നെ സൽബുൽ കുല്ലി. ആ സൽബുൽ കുല്ലിന്റെ ലാസിമാണ് ഏത്? സൽബുൽ ജുസി. അപ്പൊ ലാസിമിന്റെ ലാസിം ലാസിമാണെന്ന അടിസ്ഥാനത്തിൽ സൽബുൽ ജുസി ഈ റഫുൽ ഈജാബുൽ കുല്ലിന്റെ ലാസിമായിട്ട് വരും. ഏ മനസ്സിലായില്ലേ? ഉൽ ഈജാബുൽ കുല്ലിന്റെ ലാസിമാണ് സൽബുൽ കുല്ലി. മനസ്സിലായ? ആ സൽബുൽ കുല്ലിന്റെ ലാസിമാണ് ഏത്? സൽബുൽ ജുസി. അപ്പം ഈ ഈ റഫുൽ ഈജാബുൽ കുല്ലിന്റെ ലാസിമാവുന്ന സൽബുൽ കുല്ലിന്റെ ലാസിമായ സൽബുൽ ജുസി അത് ഈജാബുൽ കുല്ലിന്റെ റഫിനക്ക് ലാസിമാവും കേട്ടോ. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഒരു ഖഫാ ഉള്ളൊരു വിഷയമാണ്, അതൊന്ന് പറഞ്ഞെന്ന് മാത്രം. നമ്മളെ വിഷയത്തിൽ കിടക്കുകയാണ്.
വ അമ്മ അന്നഹുമ, ഇപ്പൊ നമ്മൾ ലൈസ കുല്ല് ലൈസ ബയല് ബയല് ലൈസ, ലൈസ കുല്ല് ലൈസ ബയല് ബയല് ലൈസ, ലൈസ കുല്ലിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഏ ലൈസ കുല്ലിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞ് ഇനി നമുക്ക് പറയാനുള്ളത് ലൈസ ബയലും ബയല് ലൈസയും, അവ രണ്ടും തമ്മിലുള്ള വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോണത്. വ അമ്മ അന്നഹുമ, എന്നാൽ ഈ ബയല് ലൈസയും ലൈസ ബയലും ലൈസ ബയലും ബയല് ലൈസയുമാകുന്നത് യദുല്ലാനി അവ രണ്ടും അറിയിക്കും. അലാ റഫിൽ ഈജാബിൽ കുല്ലി, കുല്ലിയായ ഈജാബിന്റെ റഫിന്റെ മേൽ എന്ത് ചെയ്യും? അറിയിക്കും. കുല്ലിയായ ഈജാബിന്റെ റഫിന്റെ മേൽ അറിയിക്കും. എങ്ങനെ അറിയിക്കും? ബിൽ ഇൽത്തിസാമി, ഇൽത്തിസാമ് കൊണ്ട് അറിയിക്കും. പിന്നെ നേരെ മുതാബക്കിയായിട്ട് അറിയിക്കൂല കേട്ടോ. മുതാബക്കിയായിട്ട് എന്ത് ചെയ്യൂല? മുതാബക്കിയായിട്ട് ഈജാബുൽ റഫുൽ ഈജാബുൽ കുല്ലീന്റെ മേലെ അറിയിക്കുന്നത് ഏതാണ്? ലൈസ കുല്ലാണ്. ലൈസ കുല്ലി എന്നുള്ളത് ഏതാണ്? മുതാബക്കിയായിട്ട് ഈജാബുൽ കുല്ലീന്റെ റഫിന്റെ മേലെ അറിയിക്കും. എന്നാൽ ലൈസ ബയതും ബയദ് ലൈസയും ഇൽത്തിസാമിയായിട്ട് എന്ത് ചെയ്യും? അറിയിക്കും. എന്നിട്ട് അതിന്റെ കാരണം പറയണം. ഫലി അന്നൽ മഹമൂല, തീർച്ചയായിട്ടും ഒരു മഹമൂല് ഇതാക്കാന മസലൂബൻ, അത് സെൽബ് ചെയ്യപ്പെട്ടതായാല് അൻ ബഅദിൽ അഫ്റാദി, ചില ഫർദുകളെ തൊട്ട്, അങ്ങനെ ചില ഫർദുകളെ തൊട്ട് അത് സെൽബ് ചെയ്യപ്പെട്ടതായാല് ലാ യക്കൂനു, ആ മഹമൂലാകൂല, സാബിത്തൻ അത് സ്ഥിരപ്പെട്ടതാവൂല, ലികുല്ലിൽ ഫർ അഫ്രാദി, എല്ലാ അഫ്രാദുകൾക്കും. എന്തേ പറഞ്ഞത്? ഒരു മഹ്മൂദിനെ ബഅദുൽ അഫ്രാദിനെ തൊട്ട് എന്ത് ചെയ്ത്? സെൽബ് ചെയ്തു. അങ്ങനെ സെൽബ് ചെയ്ത് കഴിഞ്ഞാൽ ആ മഹ്മൂദ് കുല്ലുൽ അഫ്രാദിനക്ക് എന്താവൂല? സുബൂത്താവൂല. ബഅദുൽ അഫ്രാദിനെ തൊട്ട് സെൽബ് ചെയ്തില്ലേ, ഇനി അവിടെ കുല്ലുൽ അഫ്രാദിനക്ക് സുബൂത്താവൂല. ഇപ്പൊ ഏതുപോലെ ഒരു ഉദാഹരണം പറയാം. നമ്മൾ ബഅദുൽ ഹയവാനി ലൈസ ബി ഇൻസാനി എന്ന് പറഞ്ഞു. ബഅദുൽ ഹയവാനി ലൈസ ബി ഇൻസാനി എന്ന് പറഞ്ഞു. എങ്കിൽ ലൈസ ബഅദുൽ ഹയവാനി ഇൻസാൻ എന്ന് പറഞ്ഞു. രണ്ടും പറയാം. അവിടെ ഇപ്പം എന്താ ഇപ്പൊ വിഷയം? ഈ ഇൻസാനി എന്നുള്ള മഹ്മൂദിനെ ഹയവാനി എന്ന് പറഞ്ഞതായ പിന്നെ മൗദൂയിനെ തൊട്ട്, ഹയവാനി എന്ന് പറഞ്ഞതായ മൗദൂയിനെ തൊട്ട്, മൗദൂയിന്റെ ബഅദിനെ തൊട്ട് എന്ത് ചെയ്ത്? സെൽബ് ചെയ്തല്ലോ. കാരണം അയവാനിൽപ്പെട്ട ബാധ എന്തല്ല, ഇൻസാനല്ല എന്നാ. അപ്പൊ അയവാനിൽ അയവാനിൽ നിന്നുള്ള ബാദിനെ തൊട്ട് ഇൻസാനെ സെൽബ് ചെയ്തു, ബാദിനെ തൊട്ട് ബാദിനിക്ക് എന്ത് ചെയ്ത്? ഇൻസാനെ സുബൂത്താക്കുകയും ചെയ്തു. ഇവിടെ അവൻ സെൽബ് ചെയ്തു. അപ്പൊ സെൽബ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇൻസാനി എന്നുള്ളത് ഈ അയവാന്റെ കുല്ലിനിക്ക് ബാധകാവൂല. അപ്പൊ എല്ലാ അയവാനും ഇൻസാനാണെന്ന് പറയാൻ പറ്റും. അപ്പൊ ഹയവാന്റെ കുല്ലിനിക്ക് ബാധകല്ല, ബാദിനിക്ക് എന്താവുള്ളൂ അവിടെ ബാധകാവുള്ളൂ. അതാ നമ്മൾ പറഞ്ഞത് ആ മഅമൂല് കുല്ലുൽ അഫ്രാദിനിക്ക് സുബൂത്താവൂല എന്ന് പറഞ്ഞത്. അങ്ങനെ വരുമ്പോ യക്കൂനു ഈജാബുൽ കുല്ലിയു, അവ കുല്ലിയായ ഈജാബ് മുർത്തഫഅൻ, മുർത്തഫി എന്നത് ഉയർന്നു പോയതാവും. അവ കുല്ലി അപ്പം പിന്നെ ഈജാബുൽ കുല്ലിന്റെ അത് ഈജാബുൽ കുല്ലി എന്ത് ചെയ്ത് ഇല്ലാതായി. കുല്ലിയ ഈജാബ് അവിടെ ഉയർന്നു പോയിന്ന്, കുല്ലിയ ഈജാബായി ഉയർന്നു പോയി. നേരെ മറിച്ച് കൊണ്ട് ലൈസകുല്ലിന്റെ അവിടെ അങ്ങനെയല്ല. ലൈസകുല്ലിന്റെ അവിടെ റഫുൽ ഈജാബിന്റെ മേലെ മുതാബക്കിയായിട്ട് അറിയിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ആ വായിക്കേ. ഫയക്കൂനുൽ ഈജാബുൽ കുല്ലി അതാ ഹാദാ ഇതാണ് വൽ ഫർഖു ബൈന ലൈസ കുല്ലിയും വ ബൈനൽ ആഖിരി. ഇപ്പൊ പൊരുത്തം കിട്ടിയില്ലേ? ലൈസ കുല്ലിന്റെയും അതുപോലെ ബഅദ് ലൈസന്റെയും ലൈസ ബാദിന്റെയും ഇടയിലുള്ളതായ ഫർക്ക് ഇതാണ്. അതായത് കുല്ലി കുല്ലിയായ ഇജാബിന്റെ റഫ് മുതാബക്കിയായിട്ട് ലൈസ കുല്ലിയിൽ ഉണ്ടാകുമ്പോൾ ലൈസ ബാദിലും ബാദ് ലൈസയിലും എങ്ങനെ ഉണ്ടാവും? പിന്നെ ഇൽത്തിസാമിയായിട്ടുണ്ടാവും. ഇത്രയേ ഉള്ളൂ, അത് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം നമുക്ക് വേറെ ചർച്ച. ഇനി ബഅദ് ലൈസയും ലൈസ ബഅദുണ്ടല്ലോ, അതും തമ്മിൽ എന്താ വ്യത്യാസം എന്നാണ്. അമ്മൽ ഫർഖു ബൈനൽ അഖീറൈനി, മറ്റേ അവസാനത്തെ രണ്ടെണ്ണം ബഅദ് ലൈസയും ലൈസ ബഅദും, അവ രണ്ടിൻ്റെ ഇടയിലുള്ള ഫർക്ക് എന്താണ്? വഹുവ, ആ ഫർക്കാകുന്നത് അന്ന ലൈസ ബഅദ്, തീർച്ചയായിട്ടും ലൈസ ബഅദ്, അന്ന ലൈസ ബഅദ് തീർച്ചയായിട്ടും ലൈസ ബഅദ്. കഥ യുദ്ക്കറോ ചിലപ്പോൾ ഒറ്റക്ക
അല്ല, സിനാന് ഇവിടെ വെച്ചു വെള്ളം.
ആ അതാ ഓൽ ഫർക്ക്. ഇവിടെ ആ അന്ന ലൈസ ബഅദിൻ, തീർച്ചയായിട്ടും ലൈസ ബഅദ് കത് യുദ്ക്കറു ചിലപ്പോൾ അതിനെ പറയപ്പെടാറുണ്ട്. ഈ സെൽബിൽ കുല്ലി, കുല്ലിയായ സെൽബിനെ സെൽബിനിക്ക് ചിലപ്പോൾ ലൈസ ബഅദിന് എന്ത് ചെയ്യാറുണ്ട്? പറയാറുണ്ട്. ലൈസ ബഅദ, ഈ ലൈസ ബഅദ് എന്നുള്ളത് കുല്ലിയായ സെൽബിനിക്ക് എന്ത് ചെയ്യാറുണ്ട്? പറയാറുണ്ട്. എന്താണത് അങ്ങനെ കുല്ലിയായ സെൽബിനിക്ക് പറയപ്പെടാനുള്ള കാരണം എന്താണ്? കുല്ലിയായ സെൽബിനിക്ക് പറയപ്പെടാനുള്ള കാരണം എന്താ? ദി അന്നൽ ബയല, തീർച്ചയായിട്ടും അവിടെയുള്ളതായ ബയല്, ഇത് ലൈസ ബയലെന്നുള്ള ബയലുണ്ടല്ലോ, അത് ഗൈറു മുഅയ്യനാണ്. കാരണം എന്താ? ലൈസ എന്നുള്ള നെഫിന്റെ ശേഷം വന്നതാണല്ലോ, നെക്കിറല്ലേ? അപ്പൊ ലൈസന്റെ ശേഷം നെഫിന്റെ ശേഷം വന്നതാണല്ലോ. അപ്പൊ ഉമൂമിനെ ഫായിദപ്പിക്കല്ലോ, അപ്പൊ അത് ഗൈറു മുഅയ്യനാണ്. അപ്പൊ ഈ ബയല് എന്നുള്ളത് ഗൈറു മുഅയ്യനാണ്. അപ്പൊ അത് ഗൈറു മുഅയ്യനായത് കൊണ്ട് തന്നെ സൽബുൽ കുല്ലീനിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? അതിനെ പറയപ്പെടാവുന്നതാണ്. കാരണം എന്താ? ഫൈന തഅയീന ബഅദിൽ അഫ്റാദി, ഫൈന തഅയീന ബഅദിൽ അഫ്റാദി, ചില ഫർദുകളെ നിജപ്പെടുത്തുക എന്നുള്ള കാര്യം. എങ്ങനെ? ചില ഫർദുകളെ നിജപ്പെടുത്തുക എന്നുള്ളതായ കാര്യമാകുന്നത് ഖാരിജുൻ, അത് പുറപ്പെടും. അൻ മഫ്ഹൂമിൽ ജുസിയത്തി, ജുസിയത്തിന്റെ മഫ്ഹൂമിനെ തൊട്ട്. മനസ്സിലായില്ലേ? ബഅദുൽ അഫ്രാദിനെ നിജപ്പെടുത്തി, ബഅദുൽ അഫ്രാദ് നിജപ്പെടുത്തി കഴിഞ്ഞാല് ജുസിയത്തിന്റെ മഫ്ഹൂമിനെ തൊട്ട് അത് ഖാരിജാവും. ജുസിയത്തിന്റെ മഫ്ഹൂമിനെ തൊട്ട് എന്താവും? അത് ഖാരിജത്താവും. അപ്പൊ ജുസിയത്തിന്റെ മഫ്ഹൂമിനെ തൊട്ട് ഖാരിജായി കഴിഞ്ഞാലോ ഫഅഷ്ബഹൻ നക്കിറ, അപ്പൊ നക്കിറനോട് സാദൃശ്യമായി. അതാണ് വിഷയം. അത് അതാണ് നക്കിറനോട് എന്ത് ചെയ്യും? അപ്പൊ ഏഹ് സാദൃശ്യാവും. അതങ്ങനെ പറയാനുള്ള കാരണം വേറെ ഉണ്ട്. ഇത് ഈ കുല്ല് എന്ന് പറഞ്ഞാലും ബഅദ് എന്ന് പറഞ്ഞാലും ഇലാഫത്ത് ചെയ്തിട്ട് മാത്രമേ എന്ത് ചെയ്യാറുള്ളൂ, പറയാറുള്ളൂ. കുല്ലായാലും ബഅദായാലും ഒക്കെ അത് ഇലാഫത്ത് ചെയ്തിട്ട് മാത്രമേ എന്ത് ചെയ്യാറുള്ളൂ, ഏ പറയാറുള്ളൂ. കാരണം മനസ്സിലായ? അവ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഇപ്പൊ എന്താണ്? നെക്കിറനോട് സാദൃശ്യമാവും. എവിടെയുള്ള നെക്കിറ? ഈ സിയാക്കി നെഫി, നെഫിന്റെ ശേഷം. നെഫിന്റെ ശേഷം വന്ന നെക്കിറ ആവുമ്പോൾ അപ്പൊ അത് ഏത് ഉമ്മൂമിന്റെ മാനാന ഫായിദപ്പിക്കും. അപ്പൊ അത് ഏത് വരും? കുല്ലിയായിട്ട് വരും. ഉം കുല്ലിയായ സൽബായിട്ട് വരൂ. ആ ഏതുപോലെ ഒരു ഉദാഹരണം പറയാം. ഫകമ അന്ന നെക്കിറത്ത, തീർച്ചയായിട്ടും ഒരു നെക്കിറാക്കപ്പെട്ട ഇസ്മ ഈ സിയാക്കി നഫി, നഫിന്റെ ശേഷം വന്ന ഒരു നെക്കിറാക്കപ്പെട്ട ഇസ്മ തുഫീദുൽ ഉമൂമ, അത് ഉമൂമിനെ ഫായിദപ്പിക്കും. കദാലിക അപ്രകാരം ആഹുന ഇവിടത്തിലും അങ്ങനെ തന്നെ. എവിടത്തില്? ഇവിടെ നമ്മൾ പറഞ്ഞ ലൈസബാദിന്റെ അവിടെ, ലൈസബാദിന്റെ അവിടെ എന്ത് ചെയ്ത് നമ്മള് ബാധയും ബാദുൽ അഫ്രാനെ തയ്യും ചെയ്ത് പറഞ്ഞല്ലോ സെൽഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏ പറഞ്ഞില്ലേ? അപ്പൊ അതാ പറഞ്ഞത് ലിഅന്നഹു കദാലിക അപ്രകാരം ആഹുന ഐദാ ഇവിടെയും അങ്ങനെ തന്നെയാണ്. ലൈസബാദിന്റെ അവിടെ അങ്ങനെ തന്നെയാണ്. ലൈസബാദിന്റെ അവിടെ ഉമൂമിനെ വായിലപ്പിക്കും. എന്താ കാരണം? ലിഅന്നഹു തീർച്ചയായിട്ടും കാര്യം ഏത്തമത സാധ്യതയുണ്ട്. ആ യുഫമ മിന്നു ഈ ലൈസബാദ് എന്നതിൽ നിന്ന് മനസ്സിലാക്കപ്പെടാം. ആ സൽബു എന്തിനെ മനസ്സിലാക്കപ്പെടാം? സെൽബിനെ മനസ്സിലാക്കപ്പെടും. എവിടെയാണ് സെൽബിനെ മനസ്സിലാക്കപ്പെടുന്നത്? ഫി അയ്യി ബാദിൻ കാന, അത് ഏത് ബാദായാലും വേണ്ടിയില്ല, ഇന്ന ബാധെന്നില്ല, ഏത് ബാദായാലും. അപ്പൊ ഏത് ബാദായി കഴിഞ്ഞാലും ഉമൂമിന്റെ മാന വരും. മനസ്സിലായില്ലേ? ഏത് ബാദായി കഴിഞ്ഞാലും എന്ന് പറയുമ്പോ ഉമൂമിന്റെ മാന വന്നില്ലേ? അതിനാണ് സൽബുൽ കുല്ലി. വഹുവ അസൽബുൽ കുല്ലിയോ, അതാണ് സത്യത്തിൽ എന്ത്? കുല്ലിയായ സൽബ്. പക്ഷെ ബിഖിലാഫി ബാദ് ലൈസ, ബാദ് ലൈസക്കെതിരായി ബാദ് ലൈസക്ക് ആ മാന കിട്ടൂല. കാരണം എന്താ? ബാദ് ലൈസ എന്നുള്ളത് പിന്നെ നഫിന്റെ ശേഷം ശേഷം വന്നിട്ടില്ലല്ലോ. ലൈസ ബാദ് എന്നുള്ളത് ലൈസ എന്നുള്ള നഫിന്റെ ശേഷം വന്നു. അപ്പൊ അവിടെ ഓക്കെ, ഇവിടെ അങ്ങനെയല്ല. കാരണം എന്താ? ഫൈനൽ ബാദ് ആവുന ഇവിടത്തിലുള്ള ബാദ് വൈങ്കാന വൈറം വൈറ മൊയ്യനിൻ, അതും വൈറ് മൊയ്യനൊക്കെ തന്നെയാണ്, അത് വൈറ് മൊയ്യനാണ്. പക്ഷേ പൂർണ്ണമായിട്ടുള്ള ഉമൂമിന്റെ മാനാൻ അവർ എന്ത് ചെയ്യൂല? ഫായിദ. കാരണം ഇല്ല അന്നഹു ഇല്ല അന്നഹു എങ്കിലും ഈ പറയപ്പെട്ടതായ ബാദ് ബാദ് ലൈസ ലൈസ വാഖിയം ഫി സിയാഖിൻ ഫീ, അത് ഇല്ല അന്നഹു എങ്കിലും ഈ ബാദ് ലൈസയാകുന്നത് ലൈസ വാഖിയം ഫി സിയാഖിൻ ഫീ, നഫിന്റെ ശേഷം വന്നതല്ല. പിന്നെ ബലി സൽബു എങ്കിലും ഇവിടെ സൽബാകുന്നത് ഇന്നമാഹുവ വാരിദുൻ അലൈഹി, അത് അതിന്റെ മേലെന്താണ്? വാരിദായി വരുന്നതാണ്. ഇത് ബാദ് ലൈസന്റെ അവിടെ മനസ്സിലായ?
ഇനി അതേപോലെ തന്നെ ബാദു ലൈസ, ബാദു ലൈസയാകുന്നത് കതി യുദ്ക്കറു ചിലപ്പോൾ എന്ന് പറയപ്പെടാറുണ്ട് ലീജാബിയിൽ ഉദൂലിൽ ജുസി. ഏ ജുസിയായ ഉദൂലിന്റെ ഈജാബിനിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാറുണ്ട്? പറയാറുണ്ട്. നമ്മൾ മഅദൂലത്തായിട്ട് മഅദൂലത്തുൽ മഅമൂദ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ. ഇപ്പൊ ഏതുപോലെ ഇതാക്കിയ ബഅദുൽ ഹയവാനി ലൈസ ബി ഇൻസാനി എന്ന് പറഞ്ഞു. ബഅദുൽ ഹയവാനി ഇൻസാനല്ല, അവിടെ മഅമൂലില് സെൽബിന്റെ ഹർഫ് ജുസായിട്ട് വന്ന് ഏ മനസ്സിലായില്ലേ? അപ്പൊ ബഅദുൽ ഹയവാനി ലൈസ ബി ഇൻസാനിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉരീദ അവിടെ ഉദ്ദേശിക്കപ്പെടും ഇസ്ബാത്തു ലാ ഇൻസാനിയത്തി, ലാ ഇൻസാനിയത്തിനെ സുബൂത്താക്കുക. ഏതിനൊക്കെ സുബൂത്താക്കുക? ഈ ബഅദുൽ ഹയവാനി, ബഅദുൽ ഹയവാനിക്ക് എന്ത് ചെയ്യുക? ലാ ഇൻസാനിയത്തിനെ എന്ത് ചെയ്യുക? സുബൂത്താക്കുക. അപ്പൊ അവിടെ ഈജാബിയായ രൂപമാണല്ലോ അവിടെ വന്നിരിക്കുന്നത്, സെൽബിയായ രൂപം വരുന്നില്ലല്ലോ. പറഞ്ഞു മനസ്സിലായില്ലേ? ബഅദു ലൈസ എന്നുള്ളിടത്ത് ബഅദുൽ ഹയവാനി ലൈസ ബി ഇൻസാൻ എന്ന് പറയുമ്പോഴേ ഇൻസാനി അവ അവിടെ എന്താ? അവിടെ അതുമുൽ ഇൻസാനിയത്ത്, ലാ ഇൻസാനിയത്തിനെ ബഅദുൽ ഹയവാനിക്ക് സുബൂത്താക്കുക. അപ്പൊ സുബൂത്താക്കുമ്പോ ഏതാ ഉണ്ടാക്കുന്നത്? അവിടെ ഹിജാബ ഉണ്ടാക്കുന്നത്. മനസ്സിലായില്ലേ? ഇത് ബഅദുൽ ഹയവാനി. പിന്നെ എന്താ? ലാ സൽബുൽ ഇൻസാനിയത്തി അന്നു, ഇൻസാനിയത്തെ സൽബ് ചെയ്യല്ലോ, ലാ ഇൻസാനിയത്തെ സുബൂത്താക്കുകയാണ്. മനസ്സിലായില്ലേ? വഫർക്കും മാ ബൈനഹുമാ, എന്നാൽ അവ രണ്ടിന്റെയും ഇടയിലുള്ള ഫർക്ക് കമാ സത്തഖിഫു അലൈഹി, അതിൻ്റെ മേലെ മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ എല്ലാവർക്കും കിട്ടുന്നതല്ലേ, ലാഹിറാണല്ലോ. ബഅദുൽ ഹയവാനി ലൈസ ബി ഇൻസാൻ എന്ന് പറഞ്ഞാല് ലാ ഇൻസാനിയത്തിനെ ബഅദുൽ ഹയവാനിക്ക് സുബൂത്താക്കുകയാണ് എന്നുള്ളത് അത് ലാഹിറാണ്. പിന്നെ എന്തല്ല, ഇൻസാനിനെ നഫി ചെയ്യുക അല്ല എന്നുള്ള കാര്യം ലാഹിറാണ്. പക്ഷെ ബിഖിലാഫി ലൈസ ബഅദ് അങ്ങനല്ല, ലൈസ ബഅദ് അങ്ങനല്ല, വേറെ വിഷയം. കാരണം അവിടെ നഫി മുന്തിക്കണ്. ഇത് കാരണം ലാ ലാ യുംകിനു തസവ്വുറുൽ ഈജാബി, ഈജാബിന്റെ ഒരു മാനയും ഒരിക്കലും അവിടെ തസവ്വുറാക്കാൻ കഴിയൂല. മാ തഖദ്ദുമി ഹർഫി സൽബി അലൽ മൗദൂഇ, കാരണം മൗദൂഇനേക്കാളും സൽബിന്റെ അറിവ് മുന്തിയില്ലേ, മൗദൂഇനേക്കാളും സൽബിന്റെ അറിവ് മുന്തിയത് കൊണ്ട് ഒരിക്കലും ഈജാബിന്റെ മാന അവിടെ ഒരിക്കലും നൽകാൻ കഴിയൂല. നേരെ വെച്ചിട്ട് ബാദുലൈസിന്റെ അവിടെ എന്ത് ചെയ്യാ?
കൊടുക്കപ്പെടാവുന്നതാണ്. ഇനി ഖാല മുസന്നിഫ് റഹ്മത്തുള്ളാഹി പറഞ്ഞു, വൈല്ലൻ യുബയ്യൻ ഫീഹ, ഒരു ഖളിയയിൽ വെളിവാക്കപ്പെട്ടില്ല, കമ്മിയത്തുൽ അഫ്റാദി, ഫർദുകളുടെ എണ്ണത്തിന് വെളിവാക്കപ്പെട്ടില്ല. ഫർദുകളുടെ എണ്ണത്തിന് എന്ത് ചെയ്തില്ല? വെളിവാക്കപ്പെട്ടില്ല. അപ്പൊ അവിടെ നോക്കണം, ഫൈലം തസ്ലുഹ്, അപ്പൊ ആ ഖളിയ പറ്റിയില്ല. എങ്ങനെ? ലിയാൻ ദസ്തുക കുല്ലിയത്തൻ, കുല്ലിയത്ത് എന്ന് പറയാനും വയ്യ, ജുസിയത്തൻ ജുസിയത്ത് എന്ന് പറയാനും വയ്യ. കമ്മിയത്തിൽ അഫ്രാദിനെ വെളിവാക്കിയിട്ടില്ല, കുല്ലി എന്നോ ബഅദ് എന്നോ വെളിവാക്കിയില്ല. അവൻ കുല്ലിയത്തും പറയാൻ വയ്യ, ജുസിയത്തും പറയാൻ പറ്റില്ല. ഇനി എന്താ പറയാനുള്ളത്? സുമ്മിയത്തിൽ ഖളിയത്ത് തബഇയ്യത്തൻ, തബഇയ്യായ ഖളിയ എന്ന് പേര് പറയപ്പെടും. മനസ്സിലായില്ലേ? മൗദൂ തബഇയ്യത്തിയും മൗദൂഉൽ മുഹമ്മദത്തിയും. അതായത് മൗദൂ തബിയത്ത് എന്ന് പറഞ്ഞാല് ഇത്തിലാക്കോട് കൂടിയിട്ടുള്ളതായ ഇത്തിബാറാണ് തബിയത്തിന്റെ മൗദൂവിനെ. വസുമ്മിയത്തിൽ ഖദിയത്തു, ഖദിയക്ക് പറയപ്പെടും തബിയ തബഇയ്യത്തൻ, തബിയത്തല്ലല്ലേ, തബഇയ്യത്ത്, തബഇയ്യത്ത് എന്ന് പേര് പറയപ്പെടും. ഏതുപോലെ കൽ അല്ലായവാനു ജിൻസ് എന്നറിയാം, വൽ ഇൻസു നൗ എന്നറിയാം. കാരണം എന്താ? ലിഅന്ന ലുഖ്മ, തീർച്ചയായിട്ടും അവിടെയുള്ള ഹുക്കുമാവുന്നത് ലാ നഫ്സി തബിയത്തിന്റെ മേലാണ്. ഇനി വൈൻ സരുവത്ത്, ഇനി ആ കഥയെ പറ്റി കഥാലിക്ക അത് അപ്രകാരം, എപ്രകാരം കുല്ലിയത്ത് എന്നും അതുപോലെ തന്നെ ജുസിയത്ത് എന്നും പറയാൻ പറ്റും. അങ്ങനെയാണെങ്കിലോ സുമ്മിയത്തിൽ കഥയക്കോ മുഹമ്മദ എന്ന് പറയും. അൽ ഇൻസാനു ഫീ ഹുസ്ർ വൽ ഇൻസാനു ലൈസ ഫീ ഹുസ്ർ. കണ്ടില്ലേ? അവിടെ അല്ലുണ്ട്, അല്ലുണ്ട്, അല്ലുള്ളതുകൊണ്ട് ആ മാന അവിടെ വരും. കുല്ലിയത്തിന്റെ ഉമ്മിന്റെ മാന ഉണ്ടാവുമല്ലോ. അക്കോലു ഞാൻ പറയുന്നു, മാ മറ മുമ്പ് കഴിഞ്ഞു പോയതാണ്. ഏതുപോലെ?
ഇതാ ബുയ്യിന വെളിവാക്കപ്പെട്ടാൽ, ഫിൽ ഖദിയത്തി ഒരു ഖദിയയിൽ വെളിവാക്കപ്പെട്ടു, ഒരു ഖദിയയിലെ വെളിവാക്കപ്പെട്ടു. കമ്മിയത്ത് അഫ്രാദി മൗദൂഇ, മൗദൂഇന്റെ അഫ്രാദിന്റെ എണ്ണത്തെ ബഅദിയത്തോ കുല്ലിയത്തോ ആയിട്ട്. ഇനി വമ്മ ഇതാലും തുബയ്യൻ, ഇനി വെളിവാക്കപ്പെട്ടില്ല. അവ വലായഹുലു, അവ ഒരു പക്ഷേ അത് ഒഴിവാവൂല. എന്തിനെ തൊട്ട്? ഇമ്മാൻ ദസലു അൽ ഖദിയത്തു, ഖദിയ പറയാൻ പറ്റുന്നതിനെ തൊട്ട്. അങ്ങനെ ഞാൻ ദസ്തൊക്കെ കുല്ലിയത്തും ജുസിയ, കുല്ലിയായിട്ടും പറയാൻ പറ്റും ജുസിയായിട്ടും പറയാൻ പറ്റും. ചിലപ്പോൾ അങ്ങനെ പറയാം. അതെങ്ങനെ? ബിയക്കൂന ലുക്കും ബി, അതിലുള്ള ഉക്കുമ ആകുക അല അഫ്രാദിൽ മൗദൂഇ, മൗദൂഇന്റെ ഫർദിന്റെ മേലാകുക. കാരണം മൗദൂഇന്റെ ഫർദിന്റെ മേലാകുമ്പോൾ കുല്ലിയത്തും ജുസിയത്തൊക്കെ കടന്നു വരുമല്ലോ. അവനും ദസ്ലക്ക് പറ്റൂല. അവ എങ്ങനെ? ബിയക്കൂന ലുക്കും ബി, അതിലുള്ള ഉക്കുമായി അലാ തബിയത്തിൽ മൗദൂഇ, മൗദൂഇന്റെ തബിയത്തിന്റെ മേലായി, നഫ്സിന്റെ മേൽ. പിന്നെ എന്തിന്റെ മേലല്ല? ഫർദിന്റെ മേലല്ല. ഇനി വൈലം ദസുലഹ, ഇനി ആ കഥയെ പറ്റിയില്ല. ഞാൻ ദസലുക്ക കുല്ലിയത്തം ജുസിയത്തൻ സംയത്ത് തബഇയ്യത്തൻ, കണ്ടില്ലേ? കുല്ലിയത്ത് ജുസിയത്ത് എന്നൊന്നും പറയാൻ പറ്റാത്ത രൂപത്തിലായ തബഇയ്യത്ത് എന്ന് പറയും. കാരണം എന്താ? ലിഅന്ന ലുക്കുമ, തീർച്ചയായിട്ടും അതിലുള്ള ഹുക്കുമ് അലാ നഫ്സ് തബിയത്തി, നഫ്സ് തബിയത്തിന്റെ മേലാണ്. ഏതുപോലെ അല്ല അയവാനു ജിൻസുൻ വൽ ഇൻസാനു നൗവൻ. ഒന്നാമത്തെ ഇടത്ത് ജിൻസിയത്താണ്, രണ്ടാമത്തെ ഇടത്ത് നൗഇയ്യത്താണ്. അതാ വൈന്ന ലുക്കും ബി ജിൻസിയത്തി വന്നൗഇയ്യത്തി ലൈസ അലാ മാ സദഖ അലൈഹിൽ ഹയവാനു വൽ ഇൻസാനു. അതാണ് ഫൈന ലുക്കുമ, തീർച്ചയായിട്ടും ഹുക്കുമ് ബിൽ ജിൻസിയത്തി, ജിൻസിയത്ത് കൊണ്ടുള്ള ഹുക്കുമും വൻ നൗഇയ്യത്തി, നൗഇയ്യത്ത് കൊണ്ടുള്ള ഹുക്കുമും ലൈസ അത് അല്ല, അലാമ എല്ലാ ഫർദിന്റെ മേലിലുമല്ല. സദക്കാരി അതിൻ്റെ മേൽ പറയാൻ പറ്റും. അൽ ഹയവാനു വൽ ഇൻസാൻ, ഹയവാനും ഇൻസാനും പറയാൻ പറ്റുന്ന എല്ലാ ഫർദിന്റെ മേലിലും എന്ത് പറയാൻ പറ്റൂല? ജിൻസിയത്ത് കൊണ്ടും നൗഇയ്യത്ത് കൊണ്ടും എന്ത് ചെയ്യാൻ പറ്റൂല? ഹുക്കുമ് പറയാൻ പറ്റൂല. മനസ്സിലായില്ലേ? ജിൻസിയത്ത് കൊണ്ടുള്ള ഹുക്കുമ്, നൗഇയ്യത്ത് കൊണ്ടുള്ളതായ ഹുക്കുമ്, മനസ്സിലായില്ലേ? ഇന്നൽ ഹുക്കുമ ബിൽ ജിൻസിയത്തി വ നൗഇയ്യത്തി, അത് ഹയവാന് എന്നും ഹയവാന് എന്ന് പറയുന്ന എല്ലാറ്റിൻ്റെ മേലിലും ഇൻസാൻ എന്ന് പറയുന്ന എല്ലാറ്റിൻ്റെ മേലിലും, അതായത് എല്ലാ ഫർദിന്റെ മേലിലും ജിൻസിയത്തും നൗഇയ്യത്തും എന്ത് ചെയ്യാൻ പറ്റൂല? പറയാൻ പറ്റൂല. പിന്നെയോ നഫ്സു തബിയത്തിന്റെ മേൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? പറയാനേ പറ്റൂ. ബസ്.